Puthujalakam പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ബാംഗ്ലൂർ മജസ്റ്റിക് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഏകദേശം മുപ്പത്തഞ്ച് കിലോമീറ്ററോളം അകലെയുള്ള ബന്നാർഘട്ട് ബയോളജിക്കൽ സൂവിനുള്ളിലെ ജംഗിൾ സഫാരി ബസ്സിനുള്ളിലാണ്. ഇവിടുത്തെ കൗതുകമുണർത്തുന്ന കാഴ്ചകളും വിശേഷങ്ങളും ഒപ്പം സൂവിനുള്ളിലെ മറ്റൊരു പ്രധാന ആകർഷണമായ ബട്ടർഫ്ലൈ പാർക്കിലെ മനോഹരമായ വിശേഷങ്ങളും നമ്മുടെ നാട്ടിൽ നിന്നും വളരെ എളുപ്പത്തിൽ ഇവിടേക്ക് എങ്ങനെ എത്തിച്ചേരാമെന്നും ടിക്കറ്റ് ചാർജുകളും സമയവും പിന്നെ ഇവിടെ നിലവിലുള്ള വ്യത്യസ്ത സഫാരികളും അതിന്റെ ടിക്കറ്റ് ചാർജുകളും വളരെ എളുപ്പത്തിൽ എങ്ങനെ എൻട്രി ടിക്കറ്റ് എടുക്കാമെന്നും വളരെ കൃത്യമായി ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ആയതിനാൽ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും രാത്രി എട്ട് മുപ്പതിന് പുറപ്പെടുന്ന ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തിമൂന്ന് പതിനാറ് കൊച്ചുവേളി മൈസൂർ എക്സ്പ്രസിൽ പിറ്റേന്ന് രാവിലെ എട്ട് നാൽപ്പത്തഞ്ചിനാണ് മജസ്റ്റിക് റെയിൽവേ സ്റ്റേഷനിൽ ഞാൻ എത്തിച്ചേരുന്നത്. സ്റ്റേഷന്റെ മുൻവശത്തു നിന്നും മെയിൻ റോഡിലേക്ക് നടന്നാൽ ഓട്ടോക്കാരുടെ പ്രലോഭനങ്ങളെ കടന്ന് വളരെ എളുപ്പത്തിൽ ഇടതുവശത്തെ സബ്വേയിലൂടെ റോഡ് മുറിച്ച് കടന്ന് റെയിൽവേ സ്റ്റേഷൻ അഭിമുഖമായിട്ടുള്ള Majestic B M T C bus സ്റ്റാൻഡിൽ എത്തിച്ചേരാവുന്നതാണ്. ഈ സബ്വേ കൂടാതെ ഓവർബ്രിഡ്ജ് പ്രയോജനപ്പെടുത്തിയും റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ബസ് സ്റ്റാൻഡിലേക്ക് പോകാവുന്നതാണ്. സബ്വേയിൽ ഇരുവശത്തുമായി തുണിത്തരങ്ങളും ചെരുപ്പുകളും ഫാൻസി ഐറ്റങ്ങളും അടങ്ങുന്ന ചെറു കച്ചവട സ്ഥാപനങ്ങളാണ്. മെട്രോ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാനും ഈ സബ്വേ പ്രയോജനപ്പെടുത്താവുന്നതാണ്. സബ്വേയിലൂടെ നടന്ന് നമ്മൾ മജസ്റ്റിക് ബസ് സ്റ്റാൻഡിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ വിവിധ പ്ലാറ്റ്ഫോമുകളിലായി ഒട്ടനവധി ബസ്സുകൾ കാണാം. ബസ് നമ്പർ മുന്നൂറ്റി അറുപത്തഞ്ചാം നമ്പർ ബസ്സാണ് ഇവിടെ നിന്നും ബന്നാർഘട്ട സൂവിലേക്ക് നേരിട്ട് സർവീസ് നടത്തുന്നത്. ഓരോ അരമണിക്കൂറിലും ഇവിടെ നിന്നും ബസ്സുകൾ പുറപ്പെടുന്നുണ്ട്. ആദ്യം കണ്ട ബസ്സിൽ തന്നെ കയറി. നാൽപ്പത് രൂപയാണ് ടിക്കറ്റ് ചാർജ്. എ സി ബസ്സാണ്. ബാംഗ്ലൂരിലെ ട്രാഫിക്കിൽ ഒന്നര മണിക്കൂറിലേറെ നീളുന്ന യാത്രയാണ് ഇവിടെ നിന്നും ബന്നാർഘട്ട് സൂവിലേക്ക്. അവധി ദിനമല്ലാത്തത് കൊണ്ടായിരിക്കാമെന്ന് തോന്നുന്നു ബസ്സിൽ യാത്രക്കാർ വളരെ കുറവാണ്.
ഇതാണ് ബന്നാർഘട്ട് സൂവിനടുത്തുള്ള B M T C bus stand. ഇവിടെ ബസ് ഇറങ്ങിയാൽ ഇടതുവശത്തായി കാണുന്ന ഈ ബിൽഡിങ്ങിന് ഉള്ളിലൂടെയും സൂവിലേക്ക് നേരിട്ട് കടക്കാവുന്നതാണ്. ഇതിനകത്തായി ഒരു റെസ്റ്റോറന്റും കോഫി ഷോപ്പും മറ്റു ചില ഫാൻസി കടകളും പ്രവർത്തിക്കുന്നുണ്ട്. സൂവിനുള്ളിലേക്ക് പോകേണ്ട വഴി കൃത്യമായി ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇരുപത് രൂപ കൊടുത്ത് ഒരു കാപ്പി കുടിച്ചതിന് ശേഷമാണ് ഞാൻ അകത്തേക്ക് നടന്നത്. ഇപ്പോൾ സമയം പതിനൊന്ന് മണിയായിരിക്കുന്നു. ബന്നാർഘട്ട് നാഷണൽ പാർക്കിന്റെ വെബ്സൈറ്റിൽ നിന്നും സഫാരി ടിക്കറ്റ് ഞാൻ നേരത്തെ തന്നെ ബുക്ക് ചെയ്തിരുന്നു. പന്ത്രണ്ട് മണിക്ക് ആരംഭിക്കുന്ന എ സി ബസ് സഫാരിയാണ് ഞാൻ ബുക്ക് ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മണിക്കൂർ നേരത്തെ എത്തിയതിനാൽ വെയിറ്റ് ചെയ്യേണ്ടി വരുമോ എന്നൊരു സംശയമുണ്ടായിരുന്നു. എന്തായാലും ടിക്കറ്റ് നേരത്തെ തന്നെ എടുത്തത് നന്നായെന്ന് ഇവിടുത്തെ തിരക്ക് കണ്ടപ്പോൾ ഓർത്തുപോയി. സ്കൂൾ കുട്ടികളും മറ്റു പല സ്ഥലങ്ങളിൽ നിന്ന് വന്നെത്തിയ സന്ദർശകരുടെയും നല്ല തിരക്ക് തന്നെയാണ് ഇവിടെ ഇപ്പോൾ കാണാനാവുന്നത്. ഇവിടെ നിന്നും മുന്നോട്ട് നടക്കുമ്പോഴാണ് ടിക്കറ്റ് ചെക്ക് ചെയ്ത് അകത്തേക്ക് പ്രവേശിക്കാനുള്ള പ്രധാന എൻട്രൻസും തൊട്ടു താഴെയായി ടിക്കറ്റ് കൗണ്ടറും കാണാം. ഇതുവഴിയാണ് ടിക്കറ്റ് ചെക്ക് ചെയ്ത് അകത്തേക്ക് കയറേണ്ടത്. ഇവിടെ രണ്ട് എൻട്രൻസുകളുണ്ട്. ഇടതുവശത്തായി കാടിനുള്ളിൽ വാഹനങ്ങളിൽ പോയി തുറന്നുവിട്ടിരിക്കുന്ന മൃഗങ്ങളെ തൊട്ടരികിൽ കാണാനുള്ള ബസ് സഫാരി എൻട്രൻസ് ആണ്. വലതുവശത്ത് സൂ ചുറ്റി നടന്ന് കാണാനുള്ള എൻട്രൻസും. പന്ത്രണ്ട് മണിക്കുള്ള സഫാരിയാണ് നേരത്തെ ബുക്ക് ചെയ്തിരുന്നതെങ്കിലും ഏകദേശം നാൽപ്പത്തഞ്ച് മിനിറ്റോളം നേരത്തെ ടിക്കറ്റ് സ്കാൻ ചെയ്ത് അകത്തേക്ക് കയറാൻ തടസ്സമൊന്നും ഉണ്ടായില്ല. അകത്തേക്ക് കയറുമ്പോൾ എ സി ബസ് സഫാരിക്കും നോൺ എ സി ബസ് സഫാരിക്കും രണ്ട് വ്യത്യസ്ത വഴികളിലൂടെയാണ് അകത്തേക്ക് കയറിപ്പോകേണ്ടത്. തിരക്കിനനുസരിച്ച് ഊഴം കാത്തിരിക്കാൻ പാകത്തിന് ഇങ്ങനെ കുറെ വെയിറ്റിംഗ് റൂമുകളുണ്ട്. അധികം കാത്തിരിക്കേണ്ടി വന്നില്ല, ഏറിയാൽ ഒരു അഞ്ച് മിനിറ്റ്. പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിന്ന് ബസ് സഫാരി ആരംഭിക്കുകയാണ്. ഇവിടെ എ സി ബസ്സും നോൺ എ സി ബസ്സും കൂടാതെ ജീപ്പ് സഫാരിയും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സഫാരികൾക്കും വ്യത്യസ്തമായ ചാർജുകളാണ് ഈടാക്കുന്നത്.
തടാകത്തിന്റെ കരയിൽ ചുറ്റിക്കറങ്ങി തിരിയുന്ന ആനക്കൂട്ടത്തെയാണ് ആദ്യ കാഴ്ചയായി അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. വണ്ടിയിൽ ഡ്രൈവറെ കൂടാതെ മറ്റു ജോലിക്കാരോ ഗൈഡോ അങ്ങനെ രണ്ടാമതൊരാളില്ല. ഡ്രൈവർ തന്നെയാണ് വണ്ടി നിർത്തി എല്ലാവരുടെയും ശ്രദ്ധ ക്ഷണിച്ച് മൃഗങ്ങളെ കാട്ടിത്തരുന്നതും ആവശ്യമെന്ന് കണ്ടാൽ മുന്നോട്ടും പിന്നോട്ടും വണ്ടി നീക്കി എല്ലാ യാത്രക്കാരെയും കാഴ്ചകൾ കണ്ട് ആസ്വദിപ്പിക്കുന്നതും. തുടരെ തുടരെയുള്ള യാത്രകൾ കൊണ്ട് അവർക്ക് മൃഗങ്ങളെ എവിടെയെല്ലാം കാണുമെന്ന് പെട്ടെന്ന് തിരിച്ചറിയാനുള്ള കഴിവുണ്ട്. പാർക്കിനകത്ത് സഫാരി നടത്തുന്ന ഒരു ജീപ്പാണ് നമ്മുടെ ബസ്സിന് പിന്നിലായി ആ വന്നുകൊണ്ടിരിക്കുന്നത്. ബന്നാർഘട്ട നാഷണൽ പാർക്കിലെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത മൃഗങ്ങളെ തുറന്നു വിട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ സുരക്ഷയെ കരുതി ഓരോ സെക്ഷനിലേക്കും ഇത്തരം വലിയ ഇരുമ്പ് ഗേറ്റുകൾ തുറന്നാണ് സഫാരി വാഹനങ്ങൾ അകത്തേക്ക് പ്രവേശിപ്പിക്കുന്നത്. അതേപോലെ ഇത് നിയന്ത്രിക്കുന്ന ജോലിക്കാരും മതിയായ സുരക്ഷയിൽ നിന്നുകൊണ്ടാണ് വാതിലുകൾ തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുന്നത്. തുടരെ തുടരെയുള്ള ആരാധക ശല്യം പിടിക്കാഞ്ഞിട്ടാണെന്ന് തോന്നുന്നു കാട്ടിലെ രാജാവും പത്നിയും മുഖം തിരിച്ച് കിടക്കുകയാണ്. മുഖം കാണിക്കാൻ ഞങ്ങൾ കുറേയേറെ നേരം കാത്തു നിന്നെങ്കിലും ഫലമുണ്ടായില്ല. ബന്നാർഘട്ട് നാഷണൽ പാർക്ക് കൂടാതെ തിരുവനന്തപുരം മൃഗശാലയുടെയും മൈസൂർ മൃഗശാലയുടെയും ചെന്നൈ വണ്ടല്ലൂർ സൂവിന്റെയും വീഡിയോകൾ puthujalakam ത്തിൽ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. ദയവായി കാണാത്തവരെല്ലാം ആ വീഡിയോകൾ കൂടി കാണാൻ ശ്രമിക്കുക. മൂന്ന് വീഡിയോകളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എന്തായാലും രാജാവ് കുടുംബസമേതം നിസ്സഹകരണമായിരുന്നെങ്കിലും തൊട്ടടുത്ത കാഴ്ച ഈ മൂന്ന് മിടുക്കന്മാർ ചേർന്ന് അവസ്മരണീയമാക്കിയെന്ന് പറയുന്നതാവും ശരി. പൊതുവെ വൈറ്റ് ടൈഗറുകൾ ഇത്തിരി കുറുമ്പ് കൂടിയ ഇനമാണെന്ന് ചെന്നൈ വണ്ടല്ലൂർ സൂവിലെ ഒരു ജോഡി വൈറ്റ് ടൈഗറുകളിൽ നിന്ന് ഞാൻ നേരിട്ട് കണ്ടതാണ്. ഇവിടെ വൈറ്റ് ടൈഗറുകൾ മാത്രമല്ലെന്നത് വ്യത്യസ്തമായ മറ്റൊരു കാഴ്ചാനുഭവം തന്നെയാണ്.
ബന്നാർഘട്ടിലെ മൃഗങ്ങൾ മാത്രമല്ല, നമ്മൾ സാധാരണയായി കണ്ടു ശീലിച്ച കാടുകളിൽ നിന്ന് വ്യത്യസ്തമായ ഈ കാടും റോഡും സഫാരിയുമെല്ലാം തികച്ചും പുത്തനൊരു അനുഭവം സമ്മാനിക്കുന്നതാണ്. കുറേ നേരം ഓടി നമ്മൾ മറ്റൊരു ജോഡി സിംഹങ്ങളുടെ അടുത്തെത്തിയിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ ബസ് കൂടാതെ മറ്റ് രണ്ട് സഫാരി ബസ്സുകൾ കൂടി കാണാം. സുരക്ഷയ്ക്ക് വേണ്ടി വിൻഡോയ്ക്ക് പുറത്ത് കമ്പിവേലികൾ ഉറപ്പിച്ചിട്ടുള്ള ആ രണ്ട് ബസ്സും നോൺ എ സി ബസ്സുകളാണ്. നോൺ എ സി ബസ്സിൽ ഒരാളുടെ ടിക്കറ്റ് ചാർജ് മുന്നൂറ്റമ്പത് രൂപയാണ്. ഈ ടിക്കറ്റിൽ സൂവും ബസ് സഫാരിയും ലഭ്യമാണ്. ബട്ടർഫ്ലൈ പാർക്ക് കൂടി കാണണമെന്നുണ്ടെങ്കിൽ അമ്പത് രൂപ കൂടി അടയ്ക്കേണ്ടി വരും. അതായത് നാനൂറ് രൂപയുടെ ടിക്കറ്റ് എടുത്താൽ നോൺ എ സി ബസ്സിൽ ഒരേ സമയം സൂവും ബസ് സഫാരിയും ബട്ടർഫ്ലൈ പാർക്കും ആസ്വദിക്കാമെന്ന് ചുരുക്കം. അതുകൂടാതെ പാർക്കിനുള്ളിൽ വീഡിയോ ക്യാമറയ്ക്ക് ഇരുന്നൂറ്റമ്പത് രൂപയും സ്റ്റിൽ ക്യാമറയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അൻപത് രൂപയുടെ ടിക്കറ്റും എടുക്കേണ്ടതുണ്ട്. മൊബൈൽ ഉപയോഗിച്ച് വീഡിയോ പകർത്തുന്നതിൽ നിലവിൽ നിയന്ത്രണങ്ങളൊന്നും തന്നെയില്ല. വ്യത്യസ്ത ഇനങ്ങളിൽപ്പെട്ട മാൻകൂട്ടങ്ങളുടെ കാഴ്ചയായിരുന്നു യാത്രയിൽ മറ്റൊരു മുഖ്യ ആകർഷണം. സാധാരണ മൃഗശാലകളിൽ കാണുന്നത് പോലെ ഒരുപാട് മാനുകളെ ഇവിടെ കാണാൻ സാധിച്ചില്ലെങ്കിലും കുറ്റിച്ചെടികൾക്കിടയിലൂടെ നിരനിരയായി ഇടയ്ക്കൊന്ന് തിരിഞ്ഞു നോക്കി നടന്നു പോകുന്ന പുള്ളിമാനുകൾ മനോഹരമായ ദൃശ്യമായിരുന്നു. കാട്ടിനുള്ളിൽ ഇതേപോലെ ചെറു തടാകങ്ങൾ വേറെയുമുണ്ട്. അങ്ങനെ പ്രകൃതി ഭംഗിയും കൂടി ആസ്വദിച്ച് നീങ്ങുന്നതിനിടയിൽ ഒരു പുള്ളിപ്പുലിയെ മരങ്ങൾക്കിടയിൽ കണ്ടെങ്കിലും വ്യക്തമായി പകർത്താനായില്ല. മറുവശത്തുകൂടെ ജീപ്പ് സഫാരി നടത്തുന്ന ഒരു ജീപ്പ് കൂടി വന്നതോടെ ആശാൻ മരങ്ങൾക്കിടയിലേക്ക് മറഞ്ഞു. മരത്തണലിൽ വിശ്രമിക്കുന്ന സിംഹത്തിന് പിന്നിൽ ബസ് നിർത്തി യാത്രക്കാരുടെ മൊബൈൽ ഓരോന്നായി വാങ്ങി ഡ്രൈവർ ഫോട്ടോ എടുത്തു കൊടുക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. വളരെ സൗഹാർദ്ദപരമായ സമീപനമാണ്. അതിനിടയിൽ രാജാവ് ഒന്ന് തിരിഞ്ഞു നോക്കിയെന്ന് മാത്രം.
ഇനി പറയാനുള്ളത് എ സി ബസ് സഫാരി ടിക്കറ്റിനെ കുറിച്ചാണ്. എ സി ബസ്സിൽ സൂവും ബട്ടർഫ്ലൈ പാർക്കും സഫാരിയും സ്റ്റിൽ ക്യാമറയും ചേർത്ത് ഒരാൾക്ക് അറുന്നൂറ്റി എഴുപത് രൂപയാണ് ടിക്കറ്റ് ചാർജായി വരുന്നത്. ഇനി അതിൽ വീഡിയോ ക്യാമറ കൂടി ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപ കൂടി ആഡ് ചെയ്ത് മൊത്തം തൊള്ളായിരത്തി ഇരുപത് രൂപ അടയ്ക്കേണ്ടി വരും. അഞ്ച് വയസ്സ് മുതൽ പതിനൊന്ന് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് എ സി ബസ്സിൽ യാത്ര ചെയ്യാൻ അറുന്നൂറ്റി എഴുപതിന് പകരം നാനൂറ്റി എഴുപത് രൂപ മതിയാകും. നോൺ എ സിയിലാണെങ്കിൽ കുട്ടികൾക്ക് മുന്നൂറ്റമ്പതിന് പകരം ഇരുന്നൂറ് രൂപ മതിയാവുന്നതാണ്. ഇനി അതല്ല, ജീപ്പ് സഫാരിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ആറ് പേർക്ക് സഞ്ചരിക്കാവുന്ന നോൺ എ സി ജീപ്പിന് മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് ചാർജ്. ഈ ചാർജിൽ സൂവും ബട്ടർഫ്ലൈ പാർക്കും സഫാരിയും സ്റ്റിൽ ക്യാമറ ഉപയോഗവും അടങ്ങുന്നതാണ്. ഇതേ പാക്കേജ് തന്നെ എ സി ജീപ്പാണെങ്കിൽ നാലായിരത്തി ഇരുന്നൂറ് രൂപയും ആറ് സീറ്റുള്ള സ്കോർപിയോ എ സി ആണെങ്കിൽ അയ്യായിരത്തി എഴുന്നൂറ് രൂപയുമാണ് ചാർജ്. അങ്ങനെ ബന്നാർഘട്ട് നാഷണൽ പാർക്കിലെ ഏകദേശം ഒരു മണിക്കൂറോളം വരുന്ന ജംഗിൾ സഫാരി അതിന്റെ അവസാന ഭാഗത്തേക്ക് കടക്കുകയാണ്. സഫാരി തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന മറ്റൊരു പ്രധാന കാര്യമായി പറയാനുള്ളത്, കാഴ്ചകൾ ചിത്രീകരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായും എ സി വാഹനം തിരഞ്ഞെടുക്കുന്നതാവും കൂടുതൽ നല്ലത്. കാരണം നോൺ എ സി വണ്ടിയുടെ പുറത്തെ സുരക്ഷാ നെറ്റുകൾക്കിടയിലൂടെ കാഴ്ചകൾ പകർത്താൻ അത്ര എളുപ്പം കഴിഞ്ഞെന്ന് വരില്ല. സഫാരി കഴിഞ്ഞ് നമ്മൾ തിരിച്ചെത്തിയിരിക്കുകയാണ്. ഈ ടിക്കറ്റിൽ ഇനി കാണാനുള്ളത് ബട്ടർഫ്ലൈ പാർക്കാണ്. ബട്ടർഫ്ലൈ പാർക്കിലേക്ക് പോകുന്നതിന് മുൻപായി ഇവിടെയൊരു മനോഹരമായ കമാനം കടന്നു ചെന്നാൽ പാറകൾ പൊട്ടിച്ചെടുത്തെടുത്ത ഒരു കുളം കാണാം. അവിടെ നിന്നും താഴേക്കിറങ്ങി ഗേറ്റ് കടന്ന് കുറച്ചു ദൂരം നടന്നാൽ ബട്ടർഫ്ലൈ പാർക്കിലെത്താം. ചിത്രശലഭത്തിന്റെ ആകൃതിയിലുള്ള വാതിൽ കടന്ന് പാർക്കിന്റെ അകത്തളത്തിലെത്താം. ഇവിടെ എവിടേക്ക് തിരിഞ്ഞാലും ചിത്രശലഭങ്ങളാണ്. കൗതുകം ജനിപ്പിക്കുന്ന വൃത്താകൃതിയിലുള്ള മേൽക്കൂര, ചെറുവെള്ളച്ചാട്ടം, പാർക്കിന് നടുവിലൂടെ പതഞ്ഞൊഴുകുന്ന നീർച്ചാൽ.
ബന്നാർഘട്ട് ജംഗിൾ സഫാരിയെക്കുറിച്ചും ബട്ടർഫ്ലൈ പാർക്കിനെ കുറിച്ചുമുള്ള വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ദയവായി ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടും വരെ puthujalakam ത്തിന്റെ നന്ദി, നല്ല നമസ്കാരം.